കർണാടക ഷിരൂരിൽ മണ്ണിടിച്ചിലുണ്ടായ സ്ഥലത്ത് നിന്ന് അൻപത്തിയഞ്ച് കിലോമീറ്റർ അകലെ ഗംഗാവലി പുഴ കടലിൽ ചേരുന്ന ഭാഗത്ത് അഴുകിയ നിലയിൽ മൃതദേഹം കണ്ടെത്തി. പുരുഷന്റെ മൃതദേഹമാണ് കാലിൽ വല കുടുങ്ങിയ നിലയിൽ കണ്ടെത്തിയത്. മൂന്ന് ദിവസം മുൻപ് കടലിൽ പോയ ഒഡീഷ സ്വദേശിയെ കാണാതായിരുന്നു. മൃതദേഹം ഇയാളുടേതെന്ന് സംശയമുണ്ട്. ഡി എൻ എ പരിശോധന നടത്തണമെന്ന് ഷിരൂരിൽ കാണാതായ അർജുന്റെ ബന്ധു ജിതിൻ ആവശ്യപ്പെട്ടു.
ഇതുവരെ നമുക്ക് ഒഫീഷ്യൽസിൽ നിന്ന് ഒരു സ്ഥിരീകരണം ഇതുവരെ ലഭിച്ചിട്ടില്ല. അത് ആരുടേതാണ് എന്താണെന്നുള്ളതൊന്നും ഇതുവരെ നമുക്ക് ഒരു കോളൊന്നും ലഭിച്ചിട്ടില്ല. നമ്മൾ വെയിറ്റ് ചെയ്യാണ് അത് എന്താണെന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട്. ബോഡി അത് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഒരു ഡി എൻ എ വെച്ച് ചെക്ക് ചെയ്യണമെന്നാണ് ആവശ്യപ്പെടാനുള്ളത്. അറ്റ്ലീസ്റ്റ് നമുക്കിതൊരു ഒരു ഫോട്ടോ പോലും ലഭിച്ചിട്ടില്ല. അത് ലഭിച്ചതിന് ശേഷം നമുക്ക് കുറച്ച് ഐഡന്റിഫിക്കേഷൻ മാർക്ക് നമുക്ക് അറിയാലോ. അത് വെച്ചിട്ട് ഓക്കെ ആണെങ്കിൽ നമ്മൾ അതിന് ആവശ്യപ്പെടും. ഇനിയുള്ള തിരച്ചിലിന് എന്തായാലും ഒരു ഒരു ഇതിലെല്ലാം വൈദഗ്ധ്യമുള്ള ഒരാളെ തന്നെ മേൽനോട്ടത്തിന് വെച്ചുകൊണ്ട് തന്നെ ഒരു തിരച്ചിൽ തുടർന്നാൽ മാത്രമേ അതൊരു നൂറ് ശതമാനം റിസൾട്ടിലേക്ക് പോവുകയുള്ളൂ.
കടലിൽ പരിശോധന ഇപ്പോഴും തുടരുന്നു എന്നാണ് കുംട സി ഐ ഹിമ്മപ്പ നായിക് നേരത്തെ നമ്മളോട് പ്രതികരിച്ചത്. അരുൺ പൂപ്പറമ്പ ഏറ്റവും പുതിയ വിവരങ്ങൾ നൽകും. അരുൺ, എന്തെങ്കിലും കൂടുതൽ വിവരങ്ങൾ ലഭ്യമായിട്ടുണ്ടോ? ഇപ്പോൾ ഈ പോലീസിന്റെ വിശദീകരണം, ഈ സി ഐ എന്തൊക്കെയാണ് അരുണിനോട് പറഞ്ഞത്?
ആ വിജയകുമാർ, നമുക്ക് ഇപ്പോൾ നമ്മൾ നിലവിൽ, അതായത് ഈ മൃതദേഹം കണ്ടെത്തി എന്ന് പറയുന്ന അവിടുത്തെ ലോക്കൽ പോലീസ്, അവിടുത്തെ സി ഐയോട് നമുക്ക് നമ്മൾ അല്പസമയം മുമ്പ് സംസാരിച്ചിരുന്നു. അദ്ദേഹം ഇതുമായി ബന്ധപ്പെട്ട ചില നിർണായകമായിട്ടുള്ള വിവരങ്ങളാണ് അദ്ദേഹം പങ്കുവച്ചിട്ടുള്ളത്. അദ്ദേഹം പറയുന്നത് നിലവിൽ ഇപ്പോൾ ആ മൃതദേഹം കണ്ടെത്താൻ സാധിച്ചിട്ടില്ല എന്നതാണ് പറയുന്നത്. രാവിലെ, ക്ഷമിക്കണം, ഉച്ചക്ക് ഒരു പന്ത്രണ്ട് മണിയോടെ ആ മത്സ്യത്തൊഴിലാളികൾ ഈ കടലിൽ നിന്ന് ഏകദേശം ഒരു മൂന്ന് കിലോമീറ്റർ അകലെ ഇത്തരം ഒരു മൃതദേഹം കണ്ടതായി പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിച്ചിരുന്നു. അതിനുശേഷം ലോക്കൽ പോലീസും അതോടൊപ്പം മത്സ്യത്തൊഴിലാളികളും
കടലിൽ പരിശോധന തുടരുന്നു എന്നാണ് കുംട സി ഐ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ഡി എൻ എ പരിശോധന നടത്തണമെന്നാണ് അർജുന്റെ ബന്ധു ജിതിൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അവിടേക്ക് ഉടനെത്തുമെന്ന് നേരത്തെ മത്സ്യത്തൊഴിലാളി അവിടുത്തെ തെരച്ചിലിന് നേതൃത്വം നൽകിയ ഈശ്വർ മാൽപേ പ്രതികരിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം ഏതാണ്ട് മൂന്ന് ദിവസം മുൻപ് കടലിൽ ഒരു മത്സ്യത്തൊഴിലാളി, ഒഡീഷ സ്വദേശിയാണ്, അദ്ദേഹത്തെ കാണാതായിരുന്നു. മൃതദേഹം അദ്ദേഹത്തിൻ്റെതാണോ എന്ന സംശയവും ശക്തമാണ്. അരുൺ തുടരുന്നുണ്ട്. അരുൺ, ഇക്കാര്യത്തിൽ എപ്പോഴേക്കൊരു വ്യക്തത വരുത്താൻ കഴിയും? ഇപ്പോൾ ആ സി ഐ പറയുന്നത് ഈ മത്സ്യത്തൊഴിലാളികളാണ് മൃതദേഹം കണ്ടെത്തിയത്, പക്ഷേ അത് പിന്നീട് കരയിലേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടില്ല, അത് എവിടെ എന്നത് തെരച്ചിൽ തുടരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ അതൊരു എന്താണ് കൂടുതൽ സമയമെടുക്കും അതിൻ്റെ ഒരു തീരുമാനത്തിലേക്കൊക്കെ എത്താനെന്ന് തോന്നുന്നു അല്ലേ?
വിജയകുമാർ, ഇതിൽ ഇനിയും ഇപ്പോൾ ഇതിൽ വ്യക്തത വരേണ്ടതുണ്ട് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നേരത്തെ ഈശ്വർ മാൽപെ ഉൾപ്പെടെ ആ പറഞ്ഞ പങ്കുവച്ച വിവരം മൃതദേഹം കണ്ടെത്തി എന്നതാണ്. നിലവിലൊരു പുരുഷന്റെ മൃതദേഹം കണ്ടെത്തി എന്ന തരത്തിലാണ് നേരത്തെ ആദ്യഘട്ടത്തിൽ വിവരം പുറത്തു വന്നത്. അതിനുശേഷം ഈ ഈശ്വർ മാൽപെയും അതോടൊപ്പം തന്നെ അവരോടൊപ്പമുള്ള സംഘം ഉൾപ്പെടെ അങ്ങോട്ട് പുറപ്പെട്ടിട്ടുണ്ട് എന്നതാണ് നമുക്ക് ലഭിച്ച വിവരം. നിലവിൽ നമ്മളിപ്പോൾ സംസാരിച്ചത് അവിടെ, അതായത് ഈ നിലവിൽ ഹൊനാവാര, കുംട്ട ഈ പറയുന്ന രണ്ട് സ്ഥലങ്ങളുടെ ഇടയിലായിട്ടാണ് ഈ കടലിലാണ് ഈ മൃതദേഹം മത്സ്യത്തൊഴിലാളികൾ കണ്ടെത്തി കണ്ടത്. അത് ഉച്ചക്ക് പന്ത്രണ്ട് മണിയോടെ ഇത്തരത്തിൽ ആ കടലിൽ ഒരു മൂന്ന് കിലോമീറ്റർ അകലെ മൃതദേഹം ഒഴുകി നടക്കുന്ന നിലയിൽ കണ്ടു എന്നതാണ് മത്സ്യത്തൊഴിലാളികൾ പോലീസിന് നൽകിയിട്ടുള്ള വിവരം. അതിനുശേഷം പോലീസ് സംഘം അവിടെ എത്തുകയും ഇതിന്റെ പരിശോധന ഇപ്പോഴും നടക്കുന്നു എന്നതാണ് ഈ കുംട്ട സി I ആയിട്ടുള്ള ആ സി I നിലവിൽ ഇപ്പോൾ നമ്മോട് അല്പസമയം സംസാരിച്ചപ്പോൾ പങ്കുവച്ച വിവരം. എന്നാൽ ഈശ്വർ മാൽപെ ഉൾപ്പെടെ നേരത്തെ പറഞ്ഞ കാര്യമെന്നുള്ളത് ഈ മൃതദേഹം കണ്ടെത്തിയിട്ടുണ്ട്, അതൊരു പുരുഷന്റെ മൃതദേഹമാണ്, അതിനി ആ സ്ഥിരീകരിക്കാനുള്ള തുടർ നടപടികൾ സ്വീകരിച്ചു വരികയാണെന്നാണ് ഈശ്വർ മാൽപെ ഉൾപ്പെടെ. അത് മത്സ്യത്തൊഴിലാളികൾ അവരെ വിളിച്ച് വിവരം കൈമാറിയതാണ് എന്നതാണ് ഈശ്വർ മാൽപെ ഉൾപ്പെടെ പറഞ്ഞിട്ടുള്ളത്. നിലവിൽ എന്നാൽ പോലീസിൽ നിന്ന്, നിലവിൽ അവിടുത്തെ ലോക്കൽ പോലീസിൽ നിന്ന് നമുക്ക് ഔദ്യോഗികമായി ലഭിക്കുന്ന വിവരം ആ മൃതദേഹം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെ ആ കടലിൽ ഒരു മൂന്ന് കിലോമീറ്റർ അകലെ മത്സ്യത്തൊഴിലാളികൾ നടത്തിയ തെരച്ചിലിൽ, ബോട്ടിൽ നടത്തിയ തെരച്ചിൽ മൃതദേഹം കണ്ടിട്ടുണ്ട്. പക്ഷേ ആ മൃതദേഹം കരക്കെത്തിക്കാൻ സാധിച്ചിട്ടില്ല എന്ന വിവരമാണ് പോലീസ് നൽകുന്നത്. ഇതിൽ ഒരു വ്യക്തത ഇനിയും വരേണ്ടതുണ്ട് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നിലവിലിപ്പോൾ അർജുൻ്റെ കുടുംബം ഉൾപ്പെടെ ഇതിൽ ആ മൃതദേഹം കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഡി എൻ എ പരിശോധന ഉൾപ്പെടെ നടത്തണമെന്ന് പറഞ്ഞിരുന്നു. ജില്ലാ ഭരണകൂടം ഇതുവരെ ഇത് ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടില്ല എന്ന കാര്യം നമ്മൾ കാണേണ്ടതുണ്ട്. അതായത് ജില്ലാ ഭരണകൂടം പറയുന്ന അവിടത്തേക്ക് ഒരു പ്രതിനിധി അയച്ചിട്ടുണ്ട് എന്നതാണ് ജില്ലാ ഭരണകൂടം പറയുന്നത്. അത് അയാൾ അവിടെ എത്തിയതിനു ശേഷം മാത്രമേ ആ സ്ഥിരീകരിക്കാൻ കഴിയുള്ളൂ. എന്നാൽ നിലവിൽ ഇപ്പോൾ ലോക്കൽ പോലീസിൽ നിന്ന് ലഭിക്കുന്ന വിവരം അനുസരിച്ച് അവിടുത്തെ കുംട്ട സി I തന്നെ പറയുന്നത് നിലവിൽ നമ്മൾ രാവിലെ മത്സ്യത്തൊഴിലാളികൾ ഇത്തരത്തിലൊരു മൃതദേഹം കണ്ടിരുന്നു. ആ സ്ഥലത്ത് ആ കടലിൽ ആ പരിശോധന നടത്തുകയാണ് അവർ. ആ പോലീസ് സംഘവും മറ്റ് സംവിധാനങ്ങളൊക്കെ അവിടെയുണ്ട്.
പാറയ്ക്കൽ ഒരു പ്രധാനപ്പെട്ട വിവരം നൽകുന്നുണ്ട്.
അവർ പരിശോധന നടത്തുകയാണെന്നാണ് പറയുന്നത്.
ഹൊന്നവാരയിൽ കണ്ടെത്തിയത് ജാർഖണ്ഡ് സ്വദേശിയുടെ മൃതദേഹമെന്ന് ബോട്ടുടമ പറഞ്ഞു എന്നാണ് അരുൺ റിപ്പോർട്ട് ചെയ്യുന്നത്. ബോട്ടുടമ ഇക്കാര്യം സ്ഥിരീകരിച്ചിട്ടുണ്ടെന്നാണ് കോസ്റ്റൽ പോലീസ് അറിയിച്ചിരിക്കുന്നത്. മൃതദേഹം കരയ്ക്കെത്തിച്ചാൽ കൂടുതൽ പരിശോധന നടക്കും. മൃതദേഹം കണ്ടെത്തിയ സ്ഥലത്തേക്ക് ഹൊന്നവാരയിൽ നിന്ന് ബോട്ടുകൾ തിരിച്ചു എന്നൊരു വിവരം കൂടി വരുന്നുണ്ട്. എനിക്ക് തോന്നുന്നു അരുൺ പാറയ്ക്കൽ അല്പസമയത്തിനകം ഈ വാർത്തയുടെ വിശദാംശങ്ങളുമായി ചേരും. അക്കാര്യത്തിൽ കുറെ കൂടി വ്യക്തത വരുന്നുണ്ടെന്ന് തോന്നുന്നു അല്ലേ അരുൺ?
തീർച്ചയായിട്ടും അത് അങ്ങനെ തന്നെയാണ്. നിലവിൽ നേരത്തെയും ഈ ഔദ്യോഗികമായിട്ടുള്ള അവിടുത്തെ മത്സ്യത്തൊഴിലാളികളും അതോടൊപ്പം തന്നെ ഔദ്യോഗിക പോലീസ് സംവിധാനങ്ങളൊക്കെ പറഞ്ഞത് ഈ ഇത് ഈ മൃതദേഹം അത്തരത്തിൽ കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ തന്നെ അത് ഈ അർജുൻ്റേതോ അല്ലെങ്കിൽ ഈ മണ്ണിടിച്ചിൽ കാണാതായിട്ടുള്ള മറ്റ് ഉള്ളവരുടേതോ ആകാനുള്ള സാധ്യത വളരെ കുറവാണെന്ന് അവർ തന്നെ പറഞ്ഞിരുന്നു. ഈ നിലവിൽ കണ്ടിട്ടുള്ള മൃതദേഹം അത്രത്തോളം ജീർണിച്ച നിലയിലല്ല. കഴിഞ്ഞ ദിവസം ആ മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ് അവിടെ ഒരു ജാർഖണ്ഡ് സ്വദേശിയെ, ആ മത്സ്യത്തൊഴിലാളിയായിട്ടുള്ള ജാർഖണ്ഡ് സ്വദേശിയെ ആ മീൻ പിടിക്കുന്നതിനിടെ കാണാതായിരുന്നു. അവർക്ക് വേണ്ടിയുള്ള തെരച്ചിൽ, അയാൾക്ക് വേണ്ടിയുള്ള തെരച്ചിൽ അവിടെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഇതിനിടെയാണ് ഇത്തരത്തിലൊരു മൃതദേഹം കൺ അവിടെ ഈ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെ മത്സ്യത്തൊഴിലാളികൾ കണ്ടതെന്നാണ്. നിലവിൽ ഇപ്പോൾ ഈ മൃതദേഹം കണ്ടെത്തിയിട്ടുണ്ടോ, അതായത് അവർക്ക് കരക്കെത്തിക്കാൻ സാധിച്ചിട്ടുണ്ടോ കാര്യത്തിൽ ഇതുവരെ ഒരു വ്യക്തത വന്നിട്ടില്ല. അതാണ് അല്പസമയം മുമ്പ് നമ്മൾ ലോക്കൽ പോലീസുമായി ബന്ധപ്പെട്ടപ്പോൾ അത് ഇതുവരെ ആ കരക്കെത്തിക്കാൻ സാധിച്ചിട്ടില്ല. ആ മൃതദേഹം ഈ മത്സ്യത്തൊഴിലാളികൾ കണ്ടതാണ്, അതവർ സ്ഥിരീകരിക്കുന്നുണ്ട് എന്നുൾപ്പെടെയുള്ള വിവരങ്ങളാണ് പങ്കുവച്ചത്. അതിൽ അല്പസമയത്തിനകം ഒരു വ്യക്തത വരും എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. നിലവിൽ അത് അതിൻ്റെ ഒരു ഔദ്യോഗികമായിട്ടുള്ള സ്ഥിരീകരണം എന്തായാലും വരേണ്ടതുണ്ട്. പ്രാദേശികമായി നമുക്ക് ലഭിക്കുന്ന വിവരം അനുസരിച്ച് മത്സ്യത്തൊഴിലാളികൾ ഇത്തരത്തിലൊരു മൃതദേഹം കണ്ടിരുന്നു. പോലീസും ആ ആ തരത്തിൽ മത്സ്യത്തൊഴിലാളികൾ ഈ മൃതദേഹം ഉച്ചയോടെ കണ്ടിരുന്നു എന്ന കാര്യം സ്ഥിരീകരിക്കുന്നുണ്ട്. അത് ഇതുവരെ കരക്കെത്തിക്കാൻ സാധിച്ചിട്ടില്ല എന്നതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട പരിശോധനകളൊക്കെ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണെന്നാണ് അല്പസമയം മുമ്പ് ഈ കുംട സി I ഉൾപ്പെടെ പറഞ്ഞിട്ടുള്ളത്. നിലവിലിപ്പോൾ ആ അരുൺ പാറക്കൽ ഉൾപ്പെടെ പങ്കുവെക്കുന്ന വിവരം അത് ജാർഖണ്ഡ് സ്വദേ സ്വദേശിയുടെയാണ്. അതായത് കഴിഞ്ഞ മൂന്ന് ദിവസം മുമ്പ് കാണാതായിട്ടുള്ള ആ മത്സ്യത്തൊഴിലാളിയുടെ മൃതദേഹമാകാനുള്ള സാധ്യത തന്നെയാണ്. നേരത്തെ തന്നെ അങ്ങനെ ആ അത്തരത്തിലുള്ള കാര്യങ്ങളാണ് അവിടെ നിന്ന് പ്രാദേശികമായി നമുക്ക് ലഭിച്ചിരുന്നത്. ഈ അത് ഈ മൃതദേഹം കണ്ട മത്സ്യത്തൊഴിലാളികൾ തന്നെ പങ്കുവച്ച വിവരം അത് അത്രത്തോളം ജീർണിച്ചിട്ടില്ല. ഒരുപക്ഷെ ഒരു മൂന്നോ നാലോ ദിവസത്തെ പഴക്കം അല്ലെങ്കിൽ ആ ആ അത് മാത്രമാണ് ആ മൃതദേഹത്തിൻ്റെ ഒരു സ്വഭാവം എന്ന തരത്തിലാണ് അവർ പ്രാഥമികമായി ഒക്കെ പങ്കുവച്ച വിവരം എന്നുള്ളത്. എന്നാൽ കൂടുതൽ പരിശോധനയ്ക്ക് ശേഷം ഒക്കെ മാത്രമേ അതിലൊരു സ്ഥിരീകരണം ഉണ്ടാവുകയുള്ളൂ. നിലവിൽ ഇപ്പോഴും ഒരു വ്യക്തത വരേണ്ടത് ഈ മൃതദേഹം അവർക്ക് കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ ഈ ബോട്ടിൽ ആ ഈ മൃതദേഹം എത്തിച്ച് അല്ലെങ്കിൽ കരക്കേക്ക് എത്തിക്കാൻ സാധിച്ചിട്ടുണ്ടോ എന്ന കാര്യത്തിൽ നിലവിൽ ഇതുവരെ ഒരു വ്യക്തത വന്നിട്ടില്ല. അതുമായി ബന്ധപ്പെട്ട ഒരു ഔദ്യോഗിക സ്ഥിരീകരണത്തിന് വേണ്ടി നമ്മൾ കാത്തിരിക്കുകയാണ്. നിലവിൽ അല്പസമയം മുമ്പ് നമ്മൾ സംസാരിച്ചപ്പോൾ കുംട സി ഐ പറഞ്ഞത് നിലവിൽ ഇതുവരെ മൃതദേഹം നമുക്ക് കരക്കെത്തിക്കാൻ സാധിച്ചിട്ടില്ല. അതുമായി ബന്ധപ്പെട്ട ഈ നിലവിൽ മത്സ്യത്തൊഴിലാളികൾ കണ്ടിട്ടുള്ള മൃതദേഹം കരക്കെത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശോധനകൾ, അതിന്റെ നടപടികളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നിലവിൽ പോലീസ് സംഘം ഉൾപ്പെടെ അവിടെയുണ്ട്. ആ കോസ്റ്റൽ പോലീസ്.
ശരി, അ- അരുൺ അരുൺ പാറയ്ക്കൽ ആ, ചേരുന്നുണ്ട്. ആ, ഇക്കാര്യത്തിൽ എന്താണ് അരുൺ ഏറ്റവും ഒടുവിൽ ഈ ആ, ബോട്ടുടമ അത് സ്ഥിരീകരിച്ചു, അത് ആ, ജാർഖണ്ഡ് സ്വദേശിയുടേതാണെന്ന്. ആ, മൃതദേഹം കരയ്ക്കെത്തിക്കാൻ ആ, ശ്രമിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ ആ സ്ഥലത്തേക്ക് ഹൊന്നവാരയിൽ നിന്ന് കൂടുതൽ ബോട്ടുകൾ അവിടേക്ക് പോയിട്ടുണ്ടെന്ന് പറയുന്നു. അപ്പോൾ ഇതിൽ ഒരു സ്ഥിരീകരണം ഉണ്ടായി എന്ന് നമുക്ക് ഉറപ്പിക്കാം അല്ലേ?
വിജയകുമാർ, അത് തന്നെയാണ് ഈ ബോട്ടുടമ നൽകുന്ന വിവരമാണ്. ബോട്ടുടമ നൽകിയ വിവരം മാത്രമാണ് ഈ കോസ്റ്റൽ പോലീസിനും നിലവിലുള്ളത്. കോസ്റ്റൽ പോലീസ് ഇപ്പോൾ പറയുന്നത്, നമ്മൾ അന്വേഷിച്ച സമയത്തൊക്കെ കോസ്റ്റൽ പോലീസ് പറയുന്നത് ഈ മൃതദേഹത്തിനായി പോലീസ് അവിടേക്ക് പോയിട്ടില്ല. പക്ഷേ ഈ ബോട്ടുടമയും സംഘവും, അതായത് ഈ ജാർഖണ്ഡ്, ഒഡീഷ ജാർഖണ്ഡ് സ്വദേശി ആ കടലിൽ വീണ ആ ബോട്ട്, ആ ബോട്ടിന്റെ ഉടമയും സംഘവും ഇപ്പോൾ ആ കടലിലേക്ക് പോയിട്ടുണ്ട്. ഈ മൃതദേഹം കണ്ട കണ്ടെന്ന് പറയുന്ന ആ സ്ഥലത്തേക്ക് പോയിട്ടുണ്ട്. ഇത് ഈ ഒഡീഷ സ്വദേശിയുടെ തന്നെയാണെന്ന ഒരു വിവരമാണ് ഈ ബോട്ടുടമയും ഇപ്പോൾ പങ്കുവെക്കുന്നത്. അങ്ങനെ ഒരു വിവരം പങ്കുവെക്കുന്നുണ്ട്. അവർ അങ്ങോട്ട് പോയിട്ടേ ഉള്ളൂ. എന്തായാലും അല്പസമയത്തിനകം തന്നെ ഈ മൃതദേഹം കരയ്ക്കെത്തിക്കും. അതിനു അതിനുശേഷമായിരിക്കും തുടർന്നുള്ള നടപടിക്രമങ്ങളൊക്കെ തന്നെ ഉണ്ടാവുക. കോസ്റ്റൽ പോലീസ് സംഘവും ഇപ്പോൾ സ്ഥിതിഗതികൾ നിരീക്ഷിച്ചു വരുന്നുണ്ട്. ഔദ്യോഗികമായി ഇത് സ്ഥിരീകരിക്കുന്നില്ല. അതായത് ഇത് ആരുടേതെന്ന കാര്യത്തിൽ ഇപ്പോൾ ഒരു ഇപ്പോഴും ഒരു അവ്യക്തത നിലനിൽക്കുന്നുണ്ട്. ഇത് ജാർഖണ്ഡ് സ്വദേശിയുടേതാണ് എന്ന ഒരു വിവരമാണ് ഇപ്പോൾ ബോട്ടുടമ പങ്കുവെക്കുന്നത്. അത് മാത്രമാണ് നമുക്ക് മുന്നിലുള്ള വിവരം. പോലീസിനും ഈ വിവരം, അതായത് ഈ ബോട്ടുടമ പങ്കുവെച്ച വിവരം മാത്രമാണ് പോലീസിന് മുന്നിലുള്ളത്. പോലീസ് അല്പസമയത്തിനകം തന്നെ ഈ മൃതദേഹം കരക്കെത്തിച്ചു കഴിഞ്ഞാൽ തുടർന്ന് വിശദമായ പരിശോധന നടത്തും. അതിനുശേഷം ഒരു ഔദ്യോഗികമായ സ്ഥിരീകരണം ഉണ്ടാകും. എന്തായാലും ഈ ഹോനാവാര കടപ്പുറത്ത് നിന്ന് ഏഴ് കിലോമീറ്ററോളം ദൂരത്താണ് ഇപ്പോൾ ഈ മൃതദേഹം ഇന്ന് രാവിലെ പതിനൊന്ന് മണിയോടെ കണ്ടെത്തിയതെന്ന് ഈ ബോട്ടുടമ അസോസിയേഷനും അതുപോലെ തന്നെ ബോട്ടുടമയും സ്ഥിരീകരിക്കുന്നുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ നടപടിക്രമങ്ങൾ, അതായത് ഈ മൃതദേഹം കരയ്ക്കെത്തിക്കാനുള്ള നടപടിക്രമങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. വിജയകുമാർ.
യെസ്, മത്സ്യത്തൊഴിലാളികൾ കണ്ട മൃതദേഹം ആ, കരയ്ക്കെത്തിക്കാൻ കഴിഞ്ഞിട്ടില്ല, കടലിൽ പരിശോധന നടത്തുകയാണ് എന്ന് അല്പസമയം മുമ്പാണ് കുംട C I Himmappa Naik twenty ഫോറിനോട് പറഞ്ഞത്. ആ പ്രതികരണത്തിലേക്ക്.
Ah, see the fishermen in the two three kilometers. The sea is rough. Boat is boat is uh, our, our local and policemen were searching the body. Now it's not found. One hour and Kumta middle. Ah, searching is continuing. Continuing. I am not our our, our P S I is in uh, boat and other people are. Ah, see the fishermen in the two three kilometers. The sea is rough. Boat is boat is uh, our, our local and policemen were searching the body. Now it's not found. One hour and Kumta middle. Ah, searching is continuing. Continuing. I am not our our, our P S I is in uh, boat and other people are. Ah, see the fishermen in the two three kilometers. The sea is rough. Boat is boat is uh, our, our local and policemen were searching the body. Now it's not found. One hour and Kumta middle. Ah, searching is continuing. Continuing. I am not.
Kumta C I Himmappa നായിക്കാണ് twenty ഫോറിനോട് അവിടുത്തെ സാഹചര്യം വിശദീകരിച്ചത്. കടൽ പ്രക്ഷുബ്ധമാണ്, അവിടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് ആ, ആ, മത്സ്യത്തൊഴിലാളികളും പോലീസും ആ, കോസ്റ്റൽ പോലീസും എന്നാണ് അദ്ദേഹം.